ലാലേട്ടൻ വന്നിട്ട് ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്കിൽ ജാസ്മിൻ രണ്ട് കൈ യൂസ് ചെയ്തിട്ടാണ് കാണിച്ചേക്കുന്നത്. രണ്ട് കൈ യൂസ് ചെയ്തിട്ടാണ് കളിച്ചേക്കുന്നത്. അവിടെ ഭയങ്കര മോശം രീതിയിലാണ് കേട്ടോ. ഇതാരും എന്താ പറയേണ്ടത്, നോട്ട് ചെയ്തില്ല. അതായത് ബിബിൻ്റെ എഡിറ്റേഴ്സ് ഉണ്ടല്ലോ, ഇത് നല്ല രീതിയിലങ്ങ് കട്ട് ചെയ്തിട്ട് എങ്ങനെയല്ലോ കൂടി ഒപ്പിച്ചങ്ങിട്ടു. പിന്നെ ഇപ്പോൾ ആ പ്രൊമോ അല്ലെങ്കിൽ ആ ഒരു സംഭവം, ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി നല്ല രീതിയിൽ എഡിറ്റേഴ്സ് അടക്കം കഠിന പരിശ്രമത്തിലാണ്. കാരണം ഗെയിമിൽ വരെ ഭയങ്കരമായിട്ട് കൃത്രിമം കാണിച്ചിട്ടാണ് ആൾ ജയിക്കുന്നതും എല്ലാം ചെയ്യുന്നതും. ഇതൊക്കെ നമ്മളിപ്പം അവിടെ ഇല്ല, ബാക്കിയുള്ള ആൾക്കാർ കണ്ടിട്ടില്ലെങ്കിലും ബിഗ് ബോസ് ക്യാമറയിൽ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് ഒരു കാര്യവും പറഞ്ഞില്ല, ലാലേട്ടനും പറയുന്നില്ല. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതിൽ വ്യക്തമായിരിക്കുകയാണ് ജാസ്മിനോടുള്ള ഇവരുടെ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ടൊരു സംഭവം നടന്നത്, നോറയും നമ്മുടെ ജാസ്മിനും മുഖത്ത് നോക്കാതെ സംസാരിക്കാന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് പോലൊരു സംഭവം കൊടുത്തിട്ട് നമുക്കെല്ലാം കോംപ്രമൈസ് ചെയ്ത് തീർക്കാം, അങ്ങനെ ഒരു ആളുമായിട്ട് പ്രശ്നമുള്ള ഒരാളെ വിളിച്ചിട്ട് കോംപ്രമൈസ് ചെയ്ത് തീർക്കാം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവർ വിളിച്ചേക്കുന്നത് നോറയും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് വിളിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെന്തുകൊണ്ട് ജിൻഡോയെ വിളിച്ചില്ല എന്നായിരിക്കും. അപ്പോൾ ജിൻഡോയെ ഇവർ വിളിക്കാത്തതിൻ്റെ റീസൺ ഇതാണ്. കാരണം ജിൻഡോയെ വിളിച്ചാൽ അവരുടെ ഗെയിം അവിടെ തീർന്നു, ഇനി അങ്ങോട്ടേക്ക് അവർക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇവർ
ഓപ്പണൻ്റായിട്ട് നിൽക്കുന്ന ആളാണ് ജിൻഡോ. അപ്പം അങ്ങനെ അവർക്ക് അവിടെ എപ്പോഴും ജിൻഡോനെ നിർത്തിക്കണം, എന്നാൽ മാത്രമേ എന്താണ് ഇവർക്ക് ഇഷ്യൂ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഈ നോറക്കൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കണമെങ്കിൽ അവിടെ ജിൻഡോയുടെ മെക്കിട്ട് കയറണം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവിടെ വെക്കണമെങ്കിൽ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്തത് ഇപ്പോൾ തീർത്താൽ ഇനി അങ്ങോട്ടേക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ജിൻഡോയെ ഇവർ വിളിക്കാത്തതിൻ്റെ ഒരു കാര്യം. അല്ലെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ നോറക്കൊക്കെ പ്രശ്നം ഇപ്പോഴും ഉള്ള ഒരാൾ തന്നെയാണ് ജിൻഡോ. അപ്പം നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് തന്നെ ആ ലക്കിൻ്റെ ആ ഒരു കാര്യം ചോദിക്കുമ്പോൾ തന്നെ കണ്ടതൊരു കാര്യമാണ് ഈ ഒരു കാര്യം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.